കെമിസ്ട്രിയുടെ മാർക്ക് കിട്ടി. ഇതൊന്ന് ഗസ് ചെയ്യാവോ?
ആ കൊട്ടക്കണക്കിന് കിട്ടി കാണും.
പപ്പയുടെ ഒരു പ്രാവശ്യം ഞാൻ ചോദിച്ചേ, 25 മേടിച്ചിട്ടുണ്ട് ഞാൻ. ഓ, നൈസായിട്ട് അമ്മ അമ്മയൊക്കെ പറ്റില്ല. അമ്മേ, കെമിസ്ട്രിയുടെ മാർക്ക് കിട്ടിയായിരുന്നു 25.
നിനക്കൊക്കെ ഈ ഒറ്റ ജോലിയല്ല ഉള്ള, തിന്നുക ഉറങ്ങുക, തിന്നുക ഉറങ്ങുക, ഇത് തന്നെ പണി.
പൂച്ചയായിരിക്കും.
Later that same evening.
അവരെ ഞാൻ പറഞ്ഞ കേട്ടില്ലയോ, അതോ അവർക്ക് മനസ്സിലായില്ലേ? 25 തന്നെയല്ലേ ഞാൻ പറഞ്ഞേ. ഓ, എന്തേലും പിന്നെ പറയാം.
ചേട്ടാ, ഉറക്കം വരുന്നില്ലല്ലോ. ഓ, പേപ്പർ ഒന്നുകൂടെ കാണിക്കുക.
നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യം കേട്ടില്ലെന്ന് തോന്നുന്നു. എനിക്ക് കെമിസ്ട്രിയുടെ പേപ്പർ കിട്ടിയായിരുന്നു, 25.
കുറെ നേരം ആയാലോടെ ഈ കൊട്ടക്കണക്കിന് മാർക്ക് വാങ്ങിച്ചോണ്ട് വന്നിട്ട് 20-ൽ 5 20-ൽ 5 എന്ന് പറഞ്ഞുകൊണ്ട്.
എടേ, എപ്പോഴെങ്കിലും പകുതിയെങ്കിലും മാർക്ക് വാങ്ങിച്ചിട്ടുണ്ടോ? പഠിക്കുന്നത് പഠിക്കാൻ നോക്കണം നീ. അല്ലാതെ കെമിസ്ട്രിക്ക് മാർക്ക് 25 വാങ്ങി വന്നിച്ചാൽ മതി.
അതെ അതെ, ടിവിയും കണ്ട് മൊബൈലും കണ്ട് നടന്നോണം കേട്ടോ.
ആ, അങ്ങനെ വന്നിച്ചാൽ മതിയല്ലോ.
ആ, എന്നിട്ട് 20-ൽ 5
നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ? നിനക്ക്
25 പ്രാവശ്യം
20-ൽ 5.
കലാപരമായിട്ടുള്ള കഴിവുണ്ടോ?
വന്നേക്കുന്നു.
അത്.
സമാധാനമായി, ഇനി കിടന്നുറങ്ങാം.